ഡെജാവു എന്നത് ഫ്രഞ്ച് വാക്കാണ്, അതിന്റെ അർത്ഥം “ഇത് മുൻപ് കണ്ടതാണ്” എന്നതാണ്. നമ്മളിൽ പലർക്കും ഒരേ അനുഭവം മുമ്പ് ഉണ്ടായതുപോലെയോ ഒരേ സ്ഥലത്ത് നേരത്തെ എത്തിയതുപോലെയോ തോന്നിയിട്ടുണ്ടാകും – അതാണ് ഡെജാവു. ഇതൊരു മനഃശാസ്ത്രപരമായ അനുഭവമാണ്, യഥാർത്ഥത്തിൽ അതേ സ്ഥിതി ആദ്യമായിട്ടാണെങ്കിലും നമ്മൾ അതിന്റെ ഓർമ്മയുണ്ടെന്നപോലെ തോന്നുന്നു. ഡെജാവുവിന്റെ പിന്നിലെ ശാസ്ത്രം ഇപ്പോഴും ഗവേഷണവിധേയമാണെങ്കിലും, ആകസ്മികമായ മെമ്മറി പ്രവർത്തനങ്ങൾ, തലച്ചോറിലെ സിഗ്നൽ ക്രമക്കേടുകൾ, ചിലപ്പോഴൊക്കെ മാനസിക ക്ഷീണം പോലുള്ള ഘടകങ്ങൾക്കും ഇതുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ അനുഭവം ഭയപ്പെടേണ്ടതില്ല, സാധാരണയായി നിമിഷങ്ങൾക്കുള്ളിൽ കടന്നുപോകുന്ന ഒരു മനസ്സാന്ദ്രതാഭ്രമമാണ് ഇത്. എന്നാൽ ആവർത്തിച്ച് സംഭവിക്കുന്നുവെങ്കിൽ അത് ന്യൂറോളജിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതായി വരാം.
നിങ്ങൾ ഒരിക്കലും ഒരു മുറിയിൽ കയറി അത്യന്തം പരിചിതമായൊരു അനുഭവം അനുഭവപ്പെട്ടിട്ടുണ്ടോ? അവിടുത്തെ സ്ഥലം നിങ്ങളോട് ഒളിച്ചു പറയുന്നുവെന്നോ നിങ്ങൾക്ക് വ്യക്തമായി ഓർമ്മയില്ലാത്ത എന്തോ ഓർമ്മപ്പെടുത്തുന്നുവെന്നോ തോന്നും. നിങ്ങൾ ഇവിടെ മുമ്പ് വന്നതുപോലെയാണ് തോന്നുന്നത്, എന്നാൽ നിങ്ങൾക്ക് അത് സത്യമായും സംഭവിച്ചിട്ടില്ലെന്ന് അറിയാം. ഈ അനുഭവം ഒരുപോലെ ഭയാനകവും ആകർഷകവുമാണ്, നിങ്ങളുടെ സ്വന്തം ഓർമ്മയെക്കുറിച്ച് സംശയിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഈ വിചിത്രവും ക്ഷണികവുമായ അനുഭവം ഡെജാവു എന്നറിയപ്പെടുന്നു. ഇത് നമ്മുടെ ഗ്രഹണത്തിൽ സംഭവിക്കുന്ന ഒരു ചെറു തകരാറാണ്, ഭാവിയും ഭൂതവും ഒറ്റയടിക്ക് മിശ്രിതമാകുന്ന ഒരു നിമിഷം. ഇത് ഫ്രഞ്ച് ഭാഷയിലെ ഒരു പദമാണ്, അതിന്റെ അർത്ഥം ഇതിനകം കണ്ടത് എന്നാണ്. ഈ വാക്ക് ആ അനുഭവത്തിന്റെ സാരാംശം പൂർണ്ണമായി പിടികൂടുന്നു. ഡെജാവു ഒരു സാധാരണമായ സംഭവമാണ്. ലോകത്തിലെ രണ്ടിൽ മൂന്നിലധികം ആളുകൾക്ക് ജീവിതത്തിൽ ഒരിക്കൽ കുറച്ച് ഈ അനുഭവം ഉണ്ടാകുന്നുവെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് സംസ്കാരങ്ങളെയും പ്രായങ്ങളെയും അതിജീവിക്കുന്ന ഒരു സർവ്വസാധാരണ അനുഭവമാണ്. ഡെജാവു പലപ്പോഴും അപ്രതീക്ഷിതമായി, മുന്നറിയിപ്പില്ലാതെ സംഭവിക്കുന്നു. ഒരു നിമിഷം നിങ്ങൾ നിങ്ങളുടെ ദിവസവും കാര്യങ്ങൾ ചെയ്യുകയാണ്, അടുത്ത നിമിഷം അത്യന്തം പരിചിതമായ ഒരു തരംഗം നിങ്ങളെ ആവഹിക്കുന്നു. ഒരു സ്ഥലം, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഗന്ധം പോലുള്ള വിവിധ ഉത്തേജകങ്ങൾ ഇതിന് കാരണമാകാം. ഈ ഉത്തേജകങ്ങൾ നമുക്ക് തൊട്ടുപിടിക്കാവുന്ന പോലെ തോന്നുന്ന ഓർമ്മകളോ അനുഭവങ്ങളോ തിരിച്ചെത്തിക്കാൻ ഇടയാക്കും. ഈ അനുഭവം പലപ്പോഴും ആശയക്കുഴപ്പവും ദിശാഭ്രാന്തിയും അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയോടൊപ്പം വരുന്നു, നാം ഒരു സമയചക്രത്തിൽ കുടുങ്ങിയിരിക്കുന്നതുപോലെ. ഇത് നമ്മുടെ മനസ്സിന്റെ സങ്കീർണതകളിലേക്കുള്ള അതിശയകരമായ ഒരു ചൂണ്ടുനോട്ടമാണ്. ഡെജാവു എന്നത് നൂറ്റാണ്ടുകളായി തത്വചിന്തകരെയും ശാസ്ത്രജ്ഞരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു അതിശയകരമായ സംഭവമാണ്. പുതിയ സാഹചര്യത്തിൽ പരിചിതത്വം തോന്നുന്ന ഈ വിചിത്രമായ അനുഭവം ചരിത്രത്തിലുടനീളം അനേകം മഹാന്മാരെ ആകർഷിച്ചിട്ടുണ്ട്. ഇത് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സങ്കീർണമായ അനുഭവമാണ്. അനേകം പഠനങ്ങളും ഗവേഷണങ്ങളും നടന്നിട്ടും ഡെജാവുവിന് പിന്നിലുള്ള യഥാർത്ഥ പ്രവർത്തനരീതി ഇപ്പോഴും പിടികൂടാനാവാത്തതായാണ് തുടരുന്നത്. എങ്കിലും ഇതിന്റെ സംഭവനം വിശദീകരിക്കാൻ ശ്രമിക്കുന്ന നിരവധി സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. നമ്മുടെ മസ്തിഷ്കം ഓർമ്മകളും ഇന്ദ്രിയാനുഭവങ്ങളും പ്രോസസ്സ് ചെയ്യുന്ന രീതിയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചില ഗവേഷകർ വിശ്വസിക്കുന്നു.
ഡെജാവു ഒരു ഓർമ്മ പിശക് ആണെന്ന് സൂചിപ്പിക്കുന്ന ഒരു സിദ്ധാന്തമുണ്ട്. നമ്മുടെ മസ്തിഷ്കം ചിലപ്പോൾ വർത്തമാനകാലത്തെ ഭൂതകാലവുമായി ആശയക്കുഴപ്പത്തിലാക്കുന്നുവെന്ന് ഈ സിദ്ധാന്തം വാദിക്കുന്നു. ഈ സിദ്ധാന്തമനുസരിച്ച് നമ്മുടെ മസ്തിഷ്കം ചിലപ്പോൾ നിലവിലെ സെൻസറി വിവരങ്ങളെ ഭൂതകാലത്തിൽ നിന്നുള്ള ഒരു ഓർമ്മയായി തെറ്റായി വ്യാഖ്യാനിക്കുന്നു. ഈ തെറ്റായ വ്യാഖ്യാനം ശക്തമായ പരിചിതത്വം ഉണ്ടാക്കാൻ കാരണമാകുന്നു. മുൻകാല അനുഭവങ്ങളുമായി സമാനമാണ് ഇപ്പോഴത്തെ സാഹചര്യമെങ്കിൽ നമുക്ക് ആ സമാനതയെക്കുറിച്ച് ബോധപൂർവം അറിയില്ലെങ്കിലും ഇത് സംഭവിക്കാം. പാറ്റേണുകൾ തിരിച്ചറിയാനുള്ള മസ്തിഷ്കത്തിന്റെ കഴിവ് ഈ പ്രതിഭാസത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഡെജാവു എന്ന പദം ആദ്യമായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഫ്രഞ്ച് ദാർശനികനായ എമിൽ ബോയറാക്ക് ഉപയോഗിച്ചു. അത് ഒരു മാട്രിക്സിലെ തകരാറായി അദ്ദേഹം വിവരിച്ചു. ഡെജാവു ഒരു ഓർമ്മയുമായി ബന്ധപ്പെട്ട അനുഭവമാണെന്ന് നിരവധി ഗവേഷകർ വിശ്വസിക്കുന്നു. പ്രസിദ്ധമായ മനഃശാസ്ത്രജ്ഞനായ സിഗ്മണ്ട് ഫ്രോയിഡ് ഡെജാവു അടിച്ചമർത്തിയ ആഗ്രഹങ്ങളോ ഓർമ്മകളോയുടെ പ്രകടനമായിരിക്കാമെന്ന് നിർദ്ദേശിച്ചു. ഈ അടിച്ചമർത്തിയ ചിന്തകൾ ഡെജാവുവിന്റെ രൂപത്തിൽ വീണ്ടും ഉയർന്നു വരാമെന്നും അതിലൂടെ നമ്മൾ മുമ്പ് ബോധപൂർവം അനുഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളിൽ പോലും പരിചിതത്വം ഉണ്ടാകാമെന്നും ഫ്രോയിഡ് വിശ്വസിച്ചിരുന്നു. മസ്തിഷ്കത്തിൽ എത്തുന്ന സെൻസറി വിവരങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഓർമ്മകളുമായി പൊരുത്തപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഫലമായിരിക്കാം ഡെജാവു എന്ന് ന്യൂറോ സയന്റിസ്റ്റുകൾ നിർദ്ദേശിക്കുന്നു. ഈ പ്രതിഭാസം പതിറ്റാണ്ടുകളായി ശാസ്ത്രജ്ഞരെ ആകർഷിച്ചുവരുന്നു. അതിനാൽ അനേകം പഠനങ്ങളും സിദ്ധാന്തങ്ങളും രൂപപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നതും ഓർമ്മയിൽ സൂക്ഷിച്ചിരിക്കുന്നതും തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും മസ്തിഷ്കം ഒരു സുസ്ഥിരമായ കഥയുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഈ പ്രക്രിയയിൽ ചിലപ്പോൾ മസ്തിഷ്കത്തിൽ താൽക്കാലികമായ ഒരു തകരാർ സംഭവിച്ച് പുതിയ അനുഭവം പരിചിതമായതാണെന്ന് തെറ്റിദ്ധരിക്കാൻ ഇടയാകാം. ഓർമ്മ രൂപീകരണത്തിൽ നിർണായകമായ ഹിപ്പോകാമ്പസ് എന്ന മസ്തിഷ്ക ഭാഗം ഡെജാവുവിൽ പ്രധാന പങ്ക് വഹിക്കുന്നതായാണ് കരുതപ്പെടുന്നത്. മസ്തിഷ്കത്തിലെ ഈ ചെറുതും കടലാമിനാകൃതിയിലുള്ള ഭാഗം ഓർമ്മകൾ സൃഷ്ടിക്കാനും തിരികെ കണ്ടെത്താനും അത്യന്താപേക്ഷിതമാണ്. അതിന്റെ പ്രവർത്തനത്തിൽ ഏതെങ്കിലും തടസ്സം സംഭവിച്ചാൽ അസാധാരണമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു സിദ്ധാന്തം പ്രകാരം നാം ഒരു പുതിയ സാഹചര്യത്തെ നേരിടുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിലെ വ്യത്യസ്ത ഭാഗങ്ങൾ ഒരേ സമയം ആ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നു. നമ്മുടെ ചുറ്റുപാടുകൾ മനസ്സിലാക്കാൻ വിവിധ മസ്തിഷ്ക ഭാഗങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഈ സങ്കീർണമായ പ്രക്രിയയാണ് നടക്കുന്നത്. ഒരു ഭാഗത്ത് ചെറിയൊരു വൈകിപ്പോൾ അല്പം വൈകി എത്തുന്ന വിവരങ്ങൾ വേറൊരു അനുഭവമായി മസ്തിഷ്കം വ്യാഖ്യാനിക്കാം. അതിനാൽ പരിചിതത്വം അനുഭവപ്പെടുന്നു. ഈ ചെറുതായുള്ള അസമന്വയം നാം ഈ നിമിഷം മുമ്പ് ജീവിച്ചിട്ടുണ്ടെന്ന ഭ്രമം സൃഷ്ടിക്കാം. അത് ആദ്യമായാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് അറിയാമെങ്കിലും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.